ചില ചാനൽ ചർച്ചകൾ കേൾക്കുമ്പോൾ, ചില വിഷയങ്ങളെ ചില മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത് നിരീക്ഷിക്കുമ്പോൾ ആ മാധ്യമം ആരുടെയാണ് എന്ന് നമ്മൾ അന്വേഷിച്ചു പോകും. എന്തുകൊണ്ടാണ് ഇത്ര സംഘടിതമായ കള്ളം ഇത്ര വിദഗ്ധമായി അവതരിപ്പിക്കുന്നതിന് ഇവർ പരിശ്രമിക്കുന്നത് എന്ന് സാമാന്യ ബോധമുള്ള സാക്ഷരതയുള്ള ഒരു മനസ്സ് ചിന്തിച്ചു പോകും. അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്ന ചില സത്യങ്ങളുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്ന സാമൂഹ്യ സേവനവും സമൂഹത്തിൻ്റെ പടുത്തുയർത്തലും വിവര വിതരണവുമെല്ലാം ആദരവോടെ നോക്കിക്കാണുന്ന ഈ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ ആക്രമണ ശൈലിക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്, മനസ്സിലാക്കി തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്, പ്രേക്ഷകരോട് പറയട്ടെ, ചില ചാനലുകളുടെ അന്തിച്ചർച്ചകൾ കാണുമ്പോൾ സമൂഹത്തിൻ്റെ, നഗരത്തിൻ്റെയൊക്കെ പുറമ്പോക്കിൽ കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന വിസർജ്യങ്ങളെ ഓർമ്മിപ്പിക്കുക. ചില ചാനൽ അവതാരകരുടെ കസേരയിരിക്കുന്നത് മാലിന്യ കൂമ്പാരത്തിൻ്റെ മുകളിലാണെന്ന് തോന്നിപ്പോവുകയാണ്. നന്മയൊന്നും പങ്കുവെച്ചു കൊടുക്കാനില്ലാത്ത ചില മാധ്യമങ്ങളുണ്ട് ഇവിടെ. ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുമ്പോൾ, ഒരു സമൂഹത്തെ ടാർഗറ്റ് ചെയ്യുമ്പോൾ, ഒരു വിഷയത്തെ ലക്ഷ്യം വയ്ക്കുമ്പോൾ അതിനോട് അതിൻ്റെ പരിസരത്തുള്ള മറ്റൊന്നുമല്ല, എങ്ങനെ അത് ഏറ്റവും വികൃതമായി തിന്മയായി ഈ ഒരു സമൂഹത്തിൻ്റെ ഉള്ളുമുറിക്കാൻ ഉപയോഗിക്കാം എന്ന രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്ന മാധ്യമങ്ങൾ കാണുമ്പോൾ ഈ തെരുവിൽ നിന്ന് ഈ വിസർജ്യം മാത്രം വാരി തിന്നുന്ന തെരുവ് ജീവികളുടെ, ജന്തുക്കളുടെ ഒരു ശരീരഭാഷയും ചില ശബ്ദഭാഷകളുമൊക്കെ ചാനൽ ചർച്ചകളിൽ നിന്ന് കേൾക്കേണ്ടി വരികയാണ് ഈ വർത്തമാനകാലത്തിൽ. അങ്ങനെ അഴുക്ക് മാത്രം തെരഞ്ഞെടുത്ത് വിപണനം ചെയ്ത് അരി മേടിക്കണം എന്ന് വ്രതം ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകർ കേരളത്തിൻ്റെ മാധ്യമ സംസ്കാരത്തിന് ഒരു കറുത്ത പൊട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏത് സമൂഹത്തിൻ്റെ ആണെങ്കിലും, ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആണെങ്കിലും, മറ്റേത് മതസമൂഹത്തിൻ്റെ ആണെങ്കിലും, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആണെങ്കിലും കുറവുകൾ മാത്രമെടുത്ത് വിശകലനം ചെയ്യുന്ന ചാനൽ പ്രവർത്തകരോട്, മാധ്യമപ്രവർത്തകരോട്, ഈ അഴുക്ക് കച്ചവടം ചെയ്യുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. അരിമേടിക്കാനാണ് എങ്കിൽ നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ നന്മ പറഞ്ഞാൽ അതിനേക്കാൾ അവർ തരുന്ന അതിനേക്കാൾ പണം ഞങ്ങൾ പിരിച്ചു തരാം.
ആക്ഷേപിക്കാനാണെങ്കിൽ, അപഹസിക്കാനാണെങ്കിൽ, ഒരു സമൂഹത്തിൻ്റെ അന്തസ്സ് തകർക്കാനാണെങ്കിൽ, ഒരു സമൂഹം ഇന്നോളം കാത്തുസൂക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്ന അഭിമാനബോധവും മതിപ്പും ഇല്ലാതെയാക്കി അവമതിപ്പിനെ മാതൃഭാഷയായിട്ട് എഴുതി വെച്ച് തരാനാണെങ്കിൽ, ഈ ആക്ഷേപിക്കപ്പെടുന്ന സമൂഹത്തിനൊരു പ്രതിബോധ നിർമ്മിതി, ഒരു മാധ്യമ ജാഗ്രതയുടെ പശ്ചാത്തലത്തിലുള്ള പ്രതിബോധ നിർമ്മിതി നിലനിൽപ്പിൻ്റെ ആവശ്യമായി തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മാധ്യമ ചർച്ചകളിലൂടെ ഒരു മാധ്യമ ജാഗ്രതയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു സമൂഹത്തിൻ്റെ പൊതുബോധത്തിലേക്ക് ഞങ്ങൾ നിക്ഷേപിക്കുന്നത് എന്ന് ഉറക്കെ പറയുവാൻ ഈ അവസരം ഉപയോഗിക്കുക.